ഇതുവരെ ഒരു മുന്നണിയിലും കക്ഷി ചേരാത്ത ആന്ധ്രാപ്രദേശിലെ YSR Congress India മുന്നണിയിലേക്ക് എത്തുകയാണെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി സംസ്ഥാനത്ത് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട TDP സർക്കാരിനെതിരെ ബുധനാഴ്ച ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പ്രതിഷേധിച്ചിരുന്നു. ചന്ദ്രബാബു നായിഡു സർക്കാർ സംസ്ഥാനത്ത് അക്രമം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. YSRCPയുടെ പ്രവർത്തകരെ ലക്ഷ്യം വെച്ചാണ് ഈ അക്രമം നടത്തുന്നതെന്നും ജഗൻമോഹൻ റെഡ്ഡി ആരോപിച്ചു. ജഗൻമോഹൻ റെഡ്ഡിയുടെ പ്രതിഷേധത്തിന് പിന്തുണയുമായി ഇന്ത്യ സഖ്യവും എത്തിയിരുന്നു. ഇതോടെയാണ് YSR Congress India സഖ്യത്തിലേക്ക് എത്തുമെന്ന സൂചനകൾ ഉടലെടുത്തിരിക്കുന്നത്. പല പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കൾ ജഗന്റെ പ്രതിഷേധ പ്രകടനത്തിന് പിന്തുണ നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ചു. ജഗന്റെ പാർട്ടി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും രാംഗോപാൽ യാദവും ജഗൻമോഹൻ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് എത്തിയിരുന്നു. രാഹുൽ ഗാന്ധി പ്രതിഷേധ സ്ഥലത്ത് എത്തിയില്ലെങ്കിലും തന്റെയും കോൺഗ്രസിന്റെയും എല്ലാവിധ പിന്തുണയും ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കൾ വഴി ജഗനെ അറിയിച്ചിട്ടുണ്ട്. ശിവസേന നേതാക്കളായ സഞ്ജയ് റാവത്ത്, പ്രിയങ്ക ചതുർവേദി എന്നിവരും പങ്കെടുത്തു. തൃണമൂൽ കോൺഗ്രസ്, JMM, AAP തുടങ്ങിയ പാർട്ടികളിലെ നേതാക്കളും എത്തിയിരുന്നു. ആന്ധ്രാപ്രദേശിൽ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല എന്ന് ജഗൻ പറഞ്ഞു. സംസ്ഥാനത്ത് പുതിയ സർക്കാർ രൂപീകരിച്ച് 45 ദിവസത്തിനുള്ളിൽ 30-ലധികം പേർ കൊല്ലപ്പെട്ടു. നിരവധി സ്വത്തുക്കളും നശിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ചന്ദ്രബാബുവിന്റെ മകൻ നാരാ ലോകേഷ് സംസ്ഥാനത്തുടനീളം ലാൽ കിതാബ് പ്രദർശിപ്പിക്കുന്നു. ഇതിൽ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ പേരുകളുണ്ടെന്നും ജഗൻ പറഞ്ഞു. അധികാരത്തിലെത്തിയ ശേഷം എതിരാളികളെ ഇത്തരത്തിൽ ആക്രമിക്കരുതെന്ന് അഖിലേഷ് യാദവ് ചൂണ്ടിക്കാട്ടി. ജനാധിപത്യത്തിൽ വന്നിട്ടുള്ള ബുൾഡോസർ പ്രവണത ഞങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഭീഷണിപ്പെടുത്തുന്ന ആളുകൾ അധികകാലം അധികാരത്തിൽ തുടരില്ല. ഏതായാലും കേന്ദ്രം ഭരിക്കുന്ന NDA സർക്കാരിനെതിരെ ഇന്ത്യ മുന്നണി ശക്തമായ നിലയിലേക്ക് നീങ്ങുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. TDPയെയും ജനതാദളിനെയും പോലുള്ള പാർട്ടികളെ പിണക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് BJP ഇപ്പോൾ നിൽക്കുന്നത്. ഈ സാഹചര്യം പരമാവധി മുതലെടുക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യവും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അഖിലേഷ് യാദവും മറ്റ് ഇന്ത്യ സഖ്യ നേതാക്കളും അതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര ബജറ്റ് കഴിഞ്ഞതോടെ രാജ്യത്തെ പരമാവധി സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിന് എതിരായി കഴിഞ്ഞു. ബജറ്റിൽ പേരുപോലും പരാമർശിക്കാത്ത കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും കേന്ദ്രത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. കേന്ദ്ര പ്രതിപക്ഷ നിര ശക്തമായതുകൊണ്ടും മറ്റു പാർട്ടികളുടെ പിന്തുണയോടുകൂടി ഭരണം നടത്തുന്നതുകൊണ്ടും ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് BJPയും നരേന്ദ്രമോദിയും. അതിനിടെയാണ് ജഗൻമോഹൻ റെഡ്ഡി ഇന്ത്യ മുന്നണിയിലേക്ക് വരികയാണെന്ന വാർത്ത കൂടി പുറത്തുവരുന്നത്. അങ്ങനെ കേന്ദ്രത്തിനെതിരെ പുതിയൊരു ധ്രുവീകരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം.